കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ രമയ്ക്കെതിരായി ഇടതുമുന്നണി സർക്കാർ സ്വീകരിച്ച പ്രതികാര നടപടികളെല്ലാം റദ്ദാക്കിയ ഹൈക്കോടതി നടപടി ക്രിമിനലുകളുടെ ഈറ്റില്ലമായിരിക്കുന്ന SFIക്ക് കേരളം കൊടുത്ത മധുര പ്രതികാരമാണ്. രമയ്ക്കെതിരായ അന്വേഷണം ഏകപക്ഷീയമെന്ന് പറഞ്ഞ ഹൈക്കോടതി ആരോപണങ്ങൾ നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പിണറായി സർക്കാർ സ്വീകരിച്ച പ്രതികാര നടപടികൾ റദ്ദാക്കുന്നത്. ഡോക്ടർ രമയ്ക്കെതിരായി നടന്ന അന്വേഷണത്തിൽ ബാഹ്യ ഇടപെടലുണ്ടായെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. SFI unit പ്രസിഡന്റിന്റെ പരാതിയിലാണ് പിണറായി സർക്കാർ രമയെ സ്ഥലം മാറ്റുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. SFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോളേജിൽ അനാശാസ്യ പ്രവർത്തനം നടക്കുന്നതായും ലഹരി വിൽപ്പന ഉണ്ടെന്നും അടക്കം രമയുടെ ആരോപണത്തിനെതിരെയാണ് SFI പരാതി നൽകുന്നത്. വിദ്യാർത്ഥികളെ അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നതിന്റെ പേരിൽ കോളേജിലെ മുൻ SFI നേതാവിന്റെ പേരെടുത്ത് പറഞ്ഞ് പ്രിൻസിപ്പൽ കുറ്റപ്പെടുത്തിയതിന്റെ പകതീർക്കൽ കൂടിയാണ് നടന്നത്. പിന്നാലെയാണ് സർക്കാർ ഇവരെ സ്ഥലം മാറ്റുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നത്. കോളേജിൽ SFIക്കാരുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗവും അസാൻമാർഗിക പ്രവർത്തനങ്ങളും നടക്കുന്നുവെന്ന് ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് ഡോക്ടർ രമ പറയുന്നത്. SFIയുടെ സമ്മർദ്ദ ഫലമായാണ് ഡോക്ടർ രമയെ സ്ഥലം മാറ്റുന്നത്. കോളേജിൽ SFIക്കാർ നടത്തിവന്ന അച്ചടക്ക ലംഘനങ്ങളെക്കുറിച്ചും അസാൻമാർഗിക പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രതികരിച്ചതിന്റെ വൈരാഗ്യമാണ് തനിക്കെതിരെയുള്ള പരാതികൾക്ക് പിന്നിലെന്ന് അധ്യാപികയുടെ വാദം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെക്കുകയായിരുന്നു. ഡോക്ടർ രമ ഓൺലൈൻ മാധ്യമങ്ങളോട് നടത്തിയിട്ടുള്ള പ്രതികരണം ഓപ്പൺ കോർട്ടിൽ നേരിട്ട് കണ്ട കോടതി അധ്യാപിക തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് വിലയിരുത്തുകയാണ് ഉണ്ടായത്. സർവീസിന്റെ അവസാന ദിവസം SFI രമയ്ക്കെതിരെ ഒരു കുറ്റപത്രം തയ്യാറാക്കി ഇറക്കിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രേരണയിലും നിർദ്ദേശത്തിലുമാണ് ഡോക്ടർ രമയ്ക്കെതിരെ SFIയുടെ ഈ നീക്കങ്ങൾ നടക്കുന്നത്. രമയ്ക്കെതിരെയുള്ള വകുപ്പ് തല അന്വേഷണവും കോടതി റദ്ദാക്കി. തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്ത അധ്യാപിക പെൻഷൻ പോലും വാങ്ങരുതെന്ന അവസ്ഥ ഉണ്ടാക്കാനായിരുന്നു SFIയുടെ താളത്തിനൊത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിയും തുള്ളിയത്. ഹൈക്കോടതി വിധി ഇവർക്കെല്ലാം ഇപ്പോൾ കരണത്തേറ്റ അടിയായി. ഡോക്ടർ രമയ്ക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കാൻ കോഴിക്കോട് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അന്വേഷണ ചുമതല നൽകിയത് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇതോടെ കോപത്തിലായ മന്ത്രിയും വകുപ്പും പഴയൊരു പരാതി പൊടിതട്ടിയെടുത്ത് വകുപ്പ് തല നടപടിയുടെ ഭാഗമായി അവസാന പ്രവൃത്തി ദിനം കുറ്റപത്രം നൽകുകയായിരുന്നു. SFIയുടെ നിരന്തരമായ സമ്മർദ്ദ ഫലമായാണ് തനിക്കെതിരെ വകുപ്പ് തല നടപടിയെടുത്തതെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണ് വകുപ്പ് ഇതിന് തയ്യാറായതെന്നും ഡോക്ടർ രമയുടെ ഹർജിയിൽ ആരോപിച്ചിരുന്നു. കോടതി ഇതാണ് ശരിവെച്ചിരിക്കുന്നത്. ഒരു പരാതിയിലൂടെ SFIക്ക് വേണ്ടി അധ്യാപികയുടെ പെൻഷൻ മുടക്കാനാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൂട്ടുനിന്നത്. ഇക്കാര്യത്തിലെല്ലാം ഹർജിക്കാരി പറഞ്ഞത് കോടതി അംഗീകരിക്കുകയായിരുന്നു. പ്രിൻസിപ്പലിനെതിരെ പ്രത്യക്ഷത്തിൽ തെളിവൊന്നുമില്ലെന്നും SFI ഇടപെടൽ വ്യക്തമാണെന്നുമായിരുന്നു ഇക്കാര്യത്തിൽ കോടതിയുടെ നിരീക്ഷണം.